എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് ഇങ്ങനത്തെ AD stone വെച്ചിട്ടുള്ള ബാംഗിൾസ് ആണ്. അപ്പോൾ നമുക്ക് അത് അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ AD stone വെച്ചിട്ടുള്ള നമുക്ക് ഗ്യാരണ്ടി ഉള്ള 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ബാംഗിൾസാണ് കാണിക്കുന്നത്. അത് നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ. ഇന്നത്തെ വീഡിയോസൊക്കെ നമുക്കൊരു 2 മിനിറ്റ് 3 മിനിറ്റുള്ളതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നമ്മുടെ AD സ്റ്റോണാണ്. സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണല്ല, സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. അമേരിക്കൻ ഡയമണ്ടാണ്. നമ്മൾ എത്ര വട്ടം കളർ ചെയ്ത് കഴിഞ്ഞാലും കല്ലിൻ്റെ ഷൈനിങ്ങോ ഡാമേജോ ഒന്നും വരുന്നതല്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort Catholic Syrian ബാങ്കിൻ്റെ സൈഡിൽ ലെഫ്റ്റ് ഒരു വഴിയുണ്ട്. ആ വഴിയിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ കടയാണ് വരുന്നത്. വഴിയുടെ പേര് കോരത്ത് ലൈൻ എന്നാണ്. അപ്പോൾ ഇനി ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നത്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് സൈസുകൾ 2 4 സോറി 2 2 2 4 2 6 2 8 സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വളയിലേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വള. ഇതെല്ലാം നമ്മൾ 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 20-30 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇത് ഒരെണ്ണത്തിന് 550 രൂപയാണ്, 580 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ ഇതിൽ നമുക്ക് 2.2, 2.4, 2.6, 2.8 സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതും അമേരിക്കൻ ഡയമണ്ട് തന്നെയാണ് കേട്ടോ. AD stone ആണ്. നമ്മളിതിപ്പോൾ എത്ര നാൾ എത്ര വട്ടം കളർ, 5, 6, 8, 10 വട്ടം കളർ പോയിട്ട് കളർ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ സ്റ്റോണിൻ്റെ ഷൈനിങ് പോവാതെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു AD സ്റ്റോണിൻ്റെ ബാംഗിൾസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് മിക്ക ആൾക്കാർ വീഡിയോസ് കാണുന്നത്. പറ്റുമെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള ഡിസൈൻസൊക്കെ നമ്മൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.